സാർ നമസ്കാരം. ഈ മൈനാഗപ്പള്ളി കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ അന്വേഷണം ഇനി ഏത് രീതിയിലാവും? എന്തായിരിക്കും ഇതിനകത്ത് ഇനി പോലീസിന്റെ തുടർ നടപടികൾ?
നമ്മൾ ഇന്ന് കസ്റ്റഡി ആപ്ലിക്കേഷൻ കൊടുക്കും. കസ്റ്റഡി ആപ്ലിക്കേഷന് ശേഷം അവരെ കസ്റ്റഡി വാങ്ങിച്ച് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ സംഭവം നടന്ന സ്ഥലത്ത്, കൂടാതെ ഇവർ അന്നത്തെ അവരുടെ ട്രാവലിംഗ് ഡീറ്റെയിൽസ്, അവർ നേരത്തെ താമസിച്ച സ്ഥലങ്ങൾ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്.
ഇതിനകത്ത് ലഹരിയുടെ ഉപയോഗമടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ രക്തപരിശോധന എടുത്തതാണ്. സ്വാഭാവികമായും അത് അന്വേഷണത്തിന്റെ പരിധിയിലുണ്ടോ?
അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ പലയിടത്തും ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഗൗരവമുള്ള കേസായതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും ഈ ഡ്രഗ്സോ അല്ലെങ്കിൽ മദ്യമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംഗതി പരിശോധിക്കാനുള്ള നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ സ്പോട്ടിലെത്തിച്ച് തെളിവെടുപ്പുണ്ടാവും?
ഉണ്ടാവും. അതായത് കേസിന് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള തെളിവെടുപ്പുകളുണ്ടാവും.
ഈ മോട്ടോർ വാഹന വകുപ്പിന് നമ്മൾ റിപ്പോർട്ട് ഉടൻ കൈമാറുമോ സാറേ, ഈ ഇത്തരമൊരു അപകടമുണ്ടാക്കിയ വാഹനമാണ് എന്നുള്ള കാര്യത്തിൽ?
ഇത് മോട്ടോർ വാഹന വകുപ്പിന് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന് എല്ലാ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, FIRൻ്റെ കോപ്പി ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കും.
അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനും ചാർജ് ഷീറ്റ് സമർപ്പിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്.
Thank you sir.